കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കൂട്ടിലക്കടവ് പാലപ്പുഴ പെരുങ്കായി തോട് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയും അഴിമതിയുമെന്ന് നാട്ടുകാർ. നീർത്തട സംരക്ഷണമെന്ന പേരിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നീർത്തട സംരക്ഷണമെന്ന പേരിൽ നടത്തിയ നിർമ്മാണ പ്രവൃത്തി കൊണ്ട് പ്രദേശവാസികൾക്കോ കൃഷിക്കാർക്കോ യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് പരാതി. ഈ പ്രദേശത്തെക്കുറിച്ചോ തോടിന്റെ ഘടനയെക്കുറിച്ചോ പദ്ധതിയുടെ നീർത്തട സംരക്ഷണമെന്ന ലക്ഷ്യത്തെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാതെയാണ് പദ്ധതിയുടെ പ്ലാനും എസ്റ്റിമേറ്റുമൊക്കെ തയ്യാറാക്കിയിരിക്കുന്നതെന്നും തോടിന്റെ നിലവിലുള്ള വീതിയെങ്കിലും നിലനിർത്തി നിർമ്മാണം നടത്തുന്നതിന് പകരം വളരെ വീതി കുറച്ചാണ് പാർശ്വഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇത് തോടിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും സമീപത്തെ കൃഷിയിടത്തിലേക്ക് വെള്ളം കയറി കൃഷിയെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
പി എം ശ്രീ പദ്ധതിയിൽ ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു തോടാണ്. ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തീർത്തും അപ്രായോഗികമായ ഒരു പ്ലാനാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് വീതിയുള്ള തോട് വീതി കുറച്ചുകൊണ്ട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. തൽഫലമായിട്ട് എന്താ വെച്ചാൽ ഈ മഴക്കാലത്തുണ്ടാകുന്ന വലിയ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഈ ഈ തോട് ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, സമീപത്തെ കൃഷിയിടങ്ങളിലേക്കൊക്കെ കയറി കൃഷിയൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ പ്ലാനുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി തവണ എഞ്ചിനീയേഴ്സിനെയും പിന്നെ ബ്ലോക്കിലും കരിമ്പുഴ പഞ്ചായത്തിലൊക്കെ സമീപിച്ചെങ്കിലും ഇതിന് യാതൊരു നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. പിന്നെ ഇതിൻ്റെ നിർമ്മാണം തീർത്തും നിലവാരമില്ലാത്തതാണ്. നിർമ്മിച്ച ഏകദേശം മൂന്ന് നാല് മാസങ്ങൾക്കകം തന്നെ ഇതിൻ്റെ സിമെൻറ്റ് പാളികൾ മുഴുവൻ അടർന്ന് വീണുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇതിൻ്റെ അപാകതകൾ പരിഹരിക്കണമെന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയുന്നത്.
P M K S Y പദ്ധതിയുടെ ചട്ടമനുസരിച്ച് ഇത്തരം പദ്ധതികളുടെ നിർമ്മാണം നടത്തുന്നത് പദ്ധതി പ്രദേശത്തെ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന നിർമ്മാണ കമ്മിറ്റി മുഖേനയാണ്. ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ അക്കൗണ്ടിലേക്കാണ് ഇതിന്റെ നിർമ്മാണ ഫണ്ട് നൽകുന്നത്. എന്നാൽ ഈ പദ്ധതിക്കായി രൂപീകരിച്ച നിർമ്മാണ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ഈ പദ്ധതി ഗുണഭോക്താക്കളോ പ്രദേശത്ത് കൃഷിയോ പാട്ടകൃഷിയോ പോലുമില്ലാത്ത രണ്ട് വ്യക്തികളാണ്. നിർമ്മാണ കമ്മിറ്റിയിലെ ഈ അട്ടിമറി അഴിമതിക്ക് കളമൊരുക്കാനായിരുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഗുണഭോക്താക്കളുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമല്ലാതെ നടത്തിയ നിർമ്മാണ പ്രവൃത്തി ഒട്ടും നിലവാരമില്ലാത്തതാണ്. കേവലം മൂന്ന് മാസമായപ്പോഴേക്കും പുറത്തെ സിമന്റ് പാളികൾ ഇളകി വരുന്ന അവസ്ഥയാണ്. മാത്രവുമല്ല, ഇതിന്റെ എസ്റ്റിമേറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തോടിന്റെ സംരക്ഷണ ഭിത്തിയുടെ വശങ്ങൾ മണ്ണിട്ട് നികത്തണമെന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഫലത്തിൽ പുതുതായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഉള്ളിലൂടെയും പുറത്തുകൂടെയും വെള്ളം ഒഴുകുന്ന സ്ഥിതിയാണ് നിലവിൽ. പിന്നെ എന്തിനാണ് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഈ പ്രവൃത്തിയുടെ നിർമ്മാണം മൂലം ഏറെ ദുരിതമനുഭവിക്കുകയാണ് പ്രദേശത്തെ താമസക്കാരായ പാലപ്പുഴ തങ്കമ്മവും കുടുംബവും. ഇവരുടെ വീട്ടിലേക്കുള്ള ഏക വഴി തോടിന് സമാന്തരമായിട്ടുള്ള നടവരമ്പായിരുന്നു. തോടിന്റെ അശാസ്ത്രീയ പാർശ്വഭിത്തി നിർമ്മാണം വരമ്പിന്റെ വീതി നഷ്ടപ്പെടുത്തുകയും പലയിടത്തും ചെളിവെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നത് കാരണം ഹൃദ്രോഗിയും മറ്റ് ശാരീരിക അവശതകൾ മൂലം ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന തങ്കമ്മുവിനും കുടുംബത്തിനും ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതമായി തീർന്നിരിക്കുകയാണ്.
പത്ത് എഴുപത്തെട്ട് വയസ്സായിരിക്കണു, ഹാർട്ട് പേഷ്യൻ്റാണ്. എടുത്ത് വയ്യാതെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ടാണ് കൊണ്ടുപോകാറ്.
പിന്നെ ഇതെന്താ, തോട് വരുന്നതിന്റെ മുമ്പേ ഞങ്ങൾക്ക് കുറച്ചിങ്ങനെ നടക്കാൻ വഴിയുണ്ടായിരുന്നു. ഇപ്പം തോടും ഇല്ല, വഴിയില്ല, വരമ്പും ഇല്ല, ഒന്നുമില്ലാതെ നടക്കാൻ ഇവിടുന്ന് വീട് വരെ ഇതാണ് വഴിയുടെ രീതി. അമ്മയ്ക്ക് രാത്രിയൊക്കെ വയ്യാതെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു നടക്കാനുള്ളൊരു വഴിയെങ്കിലും ആയി കിട്ടുകയാണെങ്കിൽ സന്തോഷമായിരുന്നു. ഒരു ഓട്ടോറിക്ഷ വരാനുള്ള രീതിയിലെങ്കിലും ഒരു വഴി വീട്ടിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ. ഇപ്പോൾ അമ്മേന്റെ അവസ്ഥ ഇതാണല്ലോ. ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു വഴിയില്ലാത്തൊരവസ്ഥ വളരെ ബുദ്ധിമുട്ട്. ഒരു അഞ്ച് കിലോ അരി എടുത്തിട്ട് വീട്ടിൽ പോകാൻ പറ്റണില്ല. എനിക്കും വയ്യ, അമ്മയ്ക്കും വയ്യ. ഇത്ര എനിക്ക് ഒരു വഴി അത്യാവശ്യമാണിതിൽ.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, ശ്രീകൃഷ്ണപുരം.